നമ്മുടെ നാട് ഏറ്റവും നടുക്കത്തോടു കൂടിയാണ് ആ വാർത്ത കേട്ടത്. ഇപ്പോൾ ഇവിടെ സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടിയുള്ള ആദരാഞ്ജലി അർപ്പിക്കാൻ വേണ്ടിയാണ് എത്തിച്ചേർന്നത്.
കുട്ടികൾ രണ്ടുണ്ട്. അമ്മ പ്രായമായും ക്യാൻസർ രോഗിയും അമ്മയുള്ളത് കൊണ്ട് UK-യിൽ നിന്ന് തിരിച്ചു പോരാനുള്ള തീരുമാനത്തിലായിരുന്നു. സമൃദ്ധിയായ ഒരു പെൺകുട്ടിയാണ്. പാട്ട് പാടുന്നതിനും കലാപരിപാടിയിലൊക്കെ മുൻ നിലയിൽ നിൽക്കുന്നൊരു കുട്ടിയാണ്. വലിയ സാമ്പത്തികമൊന്നുമില്ല, ഒരു ആവറേജ് ഫാമിലിയിൽ നിന്ന് കുട്ടിയാണ് മതി.
കുടുംബത്തിൻ്റെ നായിക രഞ്ജിതയായിരുന്നു. ആ രഞ്ജിതയെ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിനും ഈ നാടിനും തന്നെ ഒരു വലിയ നഷ്ടമാണ്.
അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ മരണപ്പെട്ട രഞ്ജിതയുടെ മൃതശരീരം ജന്മനാട്ടിൽ എത്തിച്ചിരിക്കുകയാണ്. ജന്മനാടായ പത്തനംതിട്ട പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂൾ അങ്കണത്തിൽ മൃതശരീരം പൊതുദർശനത്തിനായി വെച്ചിരിക്കുകയാണ്. നൂറുകണക്കിന് ആളുകളാണ് രഞ്ജിതയെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും മന്ത്രി VN Vasavan ഇവിടെ എത്തിച്ചേർന്ന് അന്തിമോപചാരം അർപ്പിക്കുകയും അനുശോചനം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. നൂറുകണക്കിന് ആളുകൾ ഈ സ്കൂൾ അങ്കണത്തിലേക്ക് അവസാനമായി രഞ്ജിതയെ, ഞങ്ങളുടെ നാട്ടുകാരിയായ പ്രിയപ്പെട്ട രഞ്ജിത ആർ നായരെ യാത്രയാക്കുന്നതിന് വേണ്ടി എത്തിച്ചേരുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. രാവിലെ 9:30യോടെയാണ് തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് എത്തിച്ച മൃതശരീരം രാവിലെ 9:30യോടെയാണ് പുല്ലാട് എത്തിച്ചിരിക്കുന്നത്. 4:30-നാണ് വീട്ടിൽ, പുല്ലാടുള്ള വീട്ടിൽ സംസ്കാരം നിശ്ചയിച്ചിരിക്കുന്നത്. രഞ്ജിത ആർ നായർ 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിച്ച വിദ്യാലയമാണ് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂൾ. ഈ സ്കൂൾ അങ്കണത്തിലേക്കാണ് മൃതശരീരം കൊണ്ടുവന്നിരിക്കുന്നത്. സഹപാഠികൾ ഒക്കെ ഇവിടെ എത്തി ചേർന്നിട്ടുണ്ട്. അവരൊക്കെ വലിയ വിഷമത്തിലാണ്, വലിയ സങ്കടമാണ്. ഞങ്ങളുടെ പ്രിയങ്കരിയായിരുന്ന, എല്ലാ കാര്യത്തിലും ഈ നാടിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ ഓടി നടന്നിരുന്ന രഞ്ജിതയുടെ ആ വേർപാട് വലിയ വേദനയോടെയാണ് ഈ നാട്ടുകാരും ഉൾക്കൊള്ളുന്നത്. അവർക്ക് സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ളൊരു വിഷമമാണ്. രഞ്ജിതയെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നും നേഴ്സായി ജോലി ചെയ്യുകയും തൊട്ട് അടുത്ത് കോഴഞ്ചേരിയിലെ സർക്കാർ ഗവൺമെൻറ് ആശുപത്രിയിൽ നേഴ്സായി ജോലി ചെയ്തിരുന്ന രഞ്ജിത പിന്നീട് വിദേശത്തേക്ക് പോവുകയായിരുന്നു. UK-യിൽ നേഴ്സായി ജോലി ചെയ്യുകയായിരുന്നു. അവിടെ നിന്നുമെല്ലാം ജോലിയൊക്കെ നിർത്തി ഉപേക്ഷിച്ച് സർക്കാർ ആശുപത്രിയിൽ ജോലിക്ക് തിരികെ പ്രവേശിക്കുന്നതിനായിരുന്നു രഞ്ജിതയുടെ തീരുമാനം. അങ്ങനെയുള്ള യാത്രാ മധ്യേയാണ് രഞ്ജിതയ്ക്ക് അതിദാരുണമായി അപകടം സംഭവിക്കുന്നത്, മരണപ്പെടുന്നത്. 2 കുട്ടികൾ മാത്രമാണ് രഞ്ജിതയ്ക്കുള്ളത്. അവർ ഇപ്പോൾ അനാഥമായ ഒരു സാഹചര്യമാണ്, വലിയ വിഷമമാണ്. കുട്ടികളെ സാന്ത്വനിപ്പിക്കുന്നതിന് പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ് ബന്ധുക്കളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
നമ്മുടെ നാടിനെ നടുക്കിയ അത്യന്തം വേദനാജനകമായ സംഭവമാണ് gujarat ഇലെ അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടവും അതിനെ തുടർന്ന് ആ വിമാനത്തിലുണ്ടായിരുന്ന ഒരാളൊഴികെ ബാക്കി മുഴുവൻ യാത്രക്കാരും മരണപ്പെടുകയും ചെയ്ത സാഹചര്യം. നമ്മുടെ നാട് ഏറ്റവും നടുക്കത്തോടു കൂടിയാണ് ആ വാർത്ത കേട്ടത്. ഇന്നും അതിൻ്റെ ഞെട്ടലിൽ നിന്ന് നമ്മുടെ നാട് വിട്ടുമാറിയിട്ടില്ല. നമ്മുടെ കേരളത്തിൽ നിന്നുണ്ടായ ആ ദുരന്തത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയായിരുന്നു Rejitha. Nurse എന്ന നിലയിൽ Briten ഇൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ അവധി നീട്ടിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇടയ്ക്ക് ഇവിടെ വന്ന് സംസ്ഥാന ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട അവധി നീട്ടിയെടുത്തതിന് ശേഷം വീണ്ടും Briten ഇലേക്ക് മടങ്ങുന്നത്. ആ മടക്കയാത്രയാണ് ഈ ദുരന്തത്തിൽപ്പെടാൻ ഇടവന്നത്. അങ്ങേയറ്റം വേദനാജനകവും ദുഃഖകരവുമായ ഒരു വാർത്ത നമ്മളെല്ലാം കേട്ടു. ഇപ്പോൾ ആ ഡെഡ് ബോഡി ഇന്നലെയാണ് ഐഡൻറ്റിഫൈ ചെയ്ത് കിട്ടിയത്. അവിടുന്ന് പോസ്റ്റ്മോർട്ടം എല്ലാം ചെയ്ത് കൃത്യമായി തിരുവനന്തപുരം എയർപോർട്ടിലെത്തിച്ചു. അവിടുന്ന് സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി മന്ത്രി ശിവൻകുട്ടി ബോഡി ഏറ്റുവാങ്ങുകയുണ്ടായി. ഇപ്പോൾ ഇവിടെ സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടിയുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വേണ്ടിയാണ് എത്തിച്ചേർന്നത്. ഇവിടെയും അതിനുശേഷം വീട്ടിലും എത്തിയതിനു ശേഷമായിരിക്കും ഞങ്ങൾ മടങ്ങുക. ഏറെ വേദനയോടെ ദുഃഖത്തോടെ രഞ്ജിതയ്ക്ക് എല്ലാവിധ ആദരാഞ്ജലികളും അർപ്പിക്കുന്നു. ഈ വിഷമത്തിൽ, ഈ നാടിൻ്റെ ദുഃഖത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റും പങ്കുചേരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളും ബന്ധപ്പെട്ട വ്യോമസേനയും എല്ലാം ചേർന്ന് ഭാവി കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നതാണ്.
4 വരെ ആനമല MDLP സ്കൂളിലും 5 മുതൽ 10 വരെ പുല്ലാട് SVHS സ്കൂളിലുമാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് പന്തളം NSS medical mission ഹോസ്പിറ്റലിലെ നേഴ്സിംഗ് പഠിച്ചു. അത് കഴിഞ്ഞാണ് പിന്നെ വിദേശത്ത് പോയത്. വിദേശത്ത് ആദ്യം മസ്കറ്റിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ടെസ്റ്റ് പാസ്സായി UK-ക്ക് പോയി. അത് കഴിഞ്ഞ് ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, ഗവൺമെൻറ്റിൽ ഇൻ്റർവ്യൂ നടത്തി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. അപ്പോൾ UK-യിലെ തണുപ്പ് മൂലം അവിടെ നിൽക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും കുട്ടികൾ രണ്ടുണ്ട്, അമ്മ പ്രായമായും ക്യാൻസർ രോഗിയും അമ്മയുള്ളത് കൊണ്ട് അവരെ സംരക്ഷിക്കേണ്ടതുകൊണ്ടും UK-യിൽ നിന്ന് തിരിച്ചു പോരാനുള്ള തീരുമാനത്തിലായിരുന്നു. അങ്ങനെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വീണ്ടും ജോയിൻ ചെയ്യുന്നുള്ള നടപടിക്രമത്തിലാണ് ഇപ്പോൾ 5 ദിവസത്തെ അവധി കൂടെ വന്ന് തിരിച്ചു പോയപ്പോഴാണ് ഇങ്ങനെ അത്യാഹിതം ഉണ്ടായത്. ഒരു ചെറിയ വീടാണുള്ളത്. എന്നാൽ പുതിയൊരു വീട്, ആ വീടിൻ്റെ തൊട്ട് മുറ്റത്ത് തന്നെ ചെറിയൊരു വീട്, വലിയൊരു വീട് പണിഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അതിൻ്റെ 50% പോലും പണി പൂർത്തീകരിച്ചിട്ടില്ല. അമ്മ പ്രായം രോഗിയുമായതുകൊണ്ട് വളരെ വിഷമമുണ്ട്. എന്നാൽ സമർത്ഥയായ ഒരു പെൺകുട്ടിയാണ്. പാട്ട് പാടുന്നതിനും കലാപരിപാടിയിലൊക്കെ മുൻ നിലയിൽ നിൽക്കുന്നൊരു കുട്ടിയാണ്. എല്ലാ കാര്യങ്ങളിലും സജീവമായിട്ടുള്ള ഒരു പെൺകുട്ടിയാണെന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്.
സാമ്പത്തികമായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു കുടുംബമാണ്.
സാമ്പത്തികമായിട്ട് വലിയ വലിയ സാമ്പത്തികമൊന്നുമില്ല, ഒരു ആവറേജ് ഫാമിലി എന്ന് കൂട്ടിയാൽ മതി. അത്രയുമേ അവർക്ക് അവരെ പറ്റി പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ ഈ അവരുടെ സ്വയം അധ്വാനം കൊണ്ട് തന്നെയാണ് ഈ നിലയിൽ എത്താൻ പറ്റിയതെന്നുള്ളൊരു പ്രധാന കാര്യമാണ്.
ഈ നാടിനെ സംബന്ധിച്ചും വലിയൊരു വേദനയാണല്ലേ?
നാടിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഈ പ്രദേശത്തുകാർക്കും ദേശക്കാർക്കും മൊത്തം തീരാത്തൊരു ദുഃഖമാണ്. ഞാൻ നേരത്തെ ആ വീട്ടിൽ പോയി ദുഃഖത്തിൽ പങ്കുചേരുകയും മാതാവിനെ ആശ്വസിപ്പിക്കുകയും ചെയ്തതാണ്. വളരെ തീരാത്തൊരു ദുഃഖമാണെന്നുള്ളതാണ് അടുത്ത് എനിക്ക് പറയാനുള്ളത്.
ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ദുഃഖമുണ്ടാക്കുന്ന ഒരു സംഭവമാണ് രഞ്ജിതയുടെ മരണം. അപ്രതീക്ഷിതമായി വളരെ നല്ല നിലയിലേക്ക് കടന്നു വന്ന ഒരു കുടുംബം, വളരെ അപ്രതീക്ഷിതമായ കുടുംബത്തിൻ്റെ നായിക രഞ്ജിതയായിരുന്നു. ആ രഞ്ജിതയെ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിനും ഈ നാടിനും തന്നെ ഒരു വലിയ നഷ്ടമാണ്. തിരിച്ച് കേരളത്തിലേക്ക് വന്ന് ജോലിയിൽ ജോയിൻ ചെയ്യുന്നതിന് തയ്യാറായിരിക്കുന്ന അവസരത്തിലാണ് ഇതുപോലെ ഒരത്യാഹിതം സംഭവിക്കുന്നത്. അതിൽ ഈ നാട്ടിലെല്ലാവരും അതിൽ ദുഃഖിക്കുന്നു. കുട്ടികളുടെ കാര്യമോർത്തായാലും അമ്മയുടെ കാര്യമോർത്തായാലും ഒക്കെ.